ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSC CGL examination, Combined Graduate Level Examination 2024-ന്റെ വിജ്ഞാപനം SSC പ്രസിദ്ധീകരിച്ചു. 17,700-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ssc.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഇപ്പോൾ പുതിയ വെബ്സൈറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്കും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, ഉദാഹരണത്തിന് CBI, അതുപോലെ NIA, Income Tax Department, Customs, അതുപോലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ നല്ല ശമ്പളത്തിൽ ജോലി, സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് CGL, Combined Graduate Level Examination 2024-ന്റെ വിജ്ഞാപനം ഇപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSC പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് 24/6/2024 മുതൽ 24/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ 25/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. ലാസ്റ്റ് ഡേറ്റിന് ഒരിക്കലും നിൽക്കരുത്. കാരണം SSCയുടെ സെർവറൊക്കെ ബിസി ആവാനൊക്കെ സാധ്യതയുള്ള ടൈമാണ് ലാസ്റ്റ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ, ഈ ഒരു അവസരം നഷ്ടപ്പെടുന്നതാണ്. പിന്നെ അടുത്ത വർഷം മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അവസരം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ 44,900 മുതൽ 1,42,400 വരെയുള്ള പേ ലെവൽ 7 വരുന്ന റിക്രൂട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ Central Secretariat Service, Intelligence Bureau, Ministry റെയിൽവേസിൽ, Ministry of External Affairs, അതുപോലെ തന്നെ Ministry of Electronics and Information ടെക്നോളജിയിലൊക്കെ assistant എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ഈ ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ വിഭാഗത്തിലേക്കും അതുപോലെ ഡയറക്ടർ ഓഫ് എൻഫോഴ്സ്മെന്റിൽ, റവന്യൂ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ജോലി നേടാം. പിന്നെ പേ ലെവൽ 6-ൽ വരുന്നത് 35,400 മുതൽ 1,12,400 വരെ വരുന്ന ആ ഒരു സ്കെയിലിൽ വരുന്നത് Other Ministerial Department Assistant, Assistant Section Officer, Executive Assistant, Research Assistant തുടങ്ങിയ ഒഴിവുകളും അതിലുണ്ട്. അങ്ങനെ ഓരോ വിഭാഗത്തിൽ ഇപ്പോൾ പേ ലെവൽ 5-ൽ വരുന്നത് ഓഡിറ്റർ വിഭാഗമാണ്. പിന്നെ പേ ലെവൽ 4 25,500 മുതൽ 81,100 വരെ പോസ്റ്റൽ അസിസ്റ്റന്റ്, അതുപോലെ സോർട്ടിംഗ് അസിസ്റ്റന്റ് വരുന്നത്. പിന്നെ സീനിയർ സെക്രട്ടറി അസിസ്റ്റന്റ് വരുന്നുണ്ട്. പിന്നെ Senior Administrative Assistant, Tax Assistant ഒക്കെ വരുന്നത് ഈ പേ ലെവൽ 4-ലാണ്. 25,500 മുതൽ 81,100 വരെ ആയിരിക്കും അതിൽ ലഭിക്കുന്ന ശമ്പളം. ഇതിലേക്ക് 18 വയസ്സ് മുതൽ 27 വയസ്സാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന പേ ലെവൽ 4-ലൊക്കെ വരുന്നത്.
പേ ലെവൽ 5-ഉം പേ ലെവൽ 6-ഉം അതുപോലെ തന്നെ 7-ഉം വരുന്നത് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ഏജ് ലിമിറ്റിന് നിങ്ങൾക്ക് SC, ST, OBC വിഭാഗത്തിന് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഇളവുകൾ ലഭിക്കും. അതുപോലെ മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന അതേ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഒഫീഷ്യൽ Notification ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വെറും 100 രൂപ മാത്രമായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും. അതുപോലെ വുമൺ കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനൊന്നും ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have a nice day.